വിലക്ക് ഞാൻ പറഞ്ഞല്ലോ, വിലക്ക് അതിജീവിച്ചു വന്നൊരു വ്യക്തിയാണല്ലോ ഞാൻ. അതിനാരെയോ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള എത്രയോ പേര് ഇപ്പം ഇവിടെ ഉണ്ട്, നായിക നായകന്മാർ. അവർ പലരും പലരും ഊളിയിട്ട് പോയി പേടിച്ച്. നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ സിനിമാ നടന്മാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറയുന്നതൊക്കെ ഈ വലിയ സ്ക്രീനിൽ വലിയ നട്ടല് കാണിക്കുമെങ്കിലും നട്ടലിന് വലിയ ബലമൊന്നും ഇല്ലാത്തവന്മാരാണ് കൂടുതലും എന്നുള്ളത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്, ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ എങ്കിലും ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട്, സാർ എന്താ സാർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് സാർ ചെയ്യേണ്ടത്, ഈ മണി ഉൾപ്പെടെ, നമ്മുടെ അന്തരിച്ച മണി ഉൾപ്പെടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞു അത് വേണ്ട, കാരണം അത് വലിയ പ്രശ്നത്തിലാകും. കാരണം ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരു പടം പ്ലാൻ ചെയ്ത് വർഷത്തിലൊരു പടമോ രണ്ട് പടമോ, താരങ്ങളതല്ല, അവരുടെ വലിയ ഉപജീവന മാർഗ്ഗമാണ്. എന്നോടുള്ള വഴക്കിൻ്റെ പേരിൽ ഈ സംഘടനയൊക്കെ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു സമയമായിരുന്നു അന്ന്. ഇന്നും മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഞാൻ സമ്മതിക്കുന്ന കാര്യം, സംഘടനകളൊക്കെ. പക്ഷേ അന്നതല്ലായിരുന്നു താരസംഘടനയൊക്കെ. വൈരാഗ്യവും കൊലയും, ഞാൻ കൊല മീൻസ് ഒരാളെ ഇല്ലാതാക്കുക, അതിനൊന്നും യാതൊരു മടിയില്ലാത്തൊരു അവസരം ഉണ്ടായിരുന്നു, ഒരു കാലഘട്ടമായിരുന്നു. ഒരു വർഷം 2 വർഷം മുമ്പൊക്കെ ഈ സംഘടനയ്ക്കുണ്ടായിരുന്നു. തിരിച്ചു കുത്തി എന്നുള്ള ചിന്ത എനിക്കില്ല, മറിച്ച് ഞാനൊരു വലിയ കാര്യം ചെയ്തു എന്നുള്ള ചിന്ത എനിക്കുള്ളത്. ഞാൻ ഈ മാക്ട ഫെഡറേഷൻ ഉണ്ടാക്കുന്നത് സംവിധായകരെ സംഘടിപ്പിക്കാനൊന്നും അല്ല. അതിൻ്റെ സത്യം പലർക്കും അറിയാൻ മേല. പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പ് ഒരാളോട് ശത്രുത പുലർത്താൻ വേണ്ടി നുണ പ്രചരിപ്പിക്കുന്ന നുണയന്മാരായി, സിനിമയിലെ നുണയന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലും വലിയ നുണയന്മാരായിട്ട് നമ്മുടെ ചില സിനിമാക്കാർ മാറിയതിൻ്റെ കുഴപ്പമാണത്. യഥാർത്ഥത്തിൽ അതൊന്നും അല്ല സംഭവം. മാക്ട ഫെഡറേഷൻ ഇനിഷ്യേറ്റീവ് ഉണ്ടാക്കുന്നത്, മാക്ട എന്ന് പറയുന്ന സംഘടന വർഷങ്ങളായിട്ടുള്ളതാണ്, 10-30 വർഷമായിട്ടുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് തൊഴിലാളികൾക്കൊരു ഗുണമില്ല. മനസ്സിലായോ? നമ്മുടെ സർക്കാരിൽ നമ്മൾ ഈ ട്രേഡ് യൂണിയനുകളെയൊക്കെ വിമർശിക്കുമെങ്കിലും സർക്കാരിൽ നിന്നൊരു ലൈറ്റ് ബോയ്ക്ക്, ഒരു ക്യാമറ അസിസ്റ്റൻറ്റിന്, ഒരു മേക്കപ്പ് മാന്, ഒരു പിന്നെ ക്രെയിൻ ഓപ്പറേറ്റർക്ക്, ഇവർക്ക് എന്തെങ്കിലും ഒരു സഹായം കിട്ടണമെങ്കിൽ ട്രേഡ് യൂണിയൻ കാർഡ് വേണം, രജിസ്ട്രേഷൻ്റെ. അപ്പം ഞാനത് മദ്രാസിൽ കാശി എന്ന് പറയുന്ന വിക്രമിൻ്റെ തമിഴ് പടം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു മീറ്റിങ്ങിൽ വെച്ച് ഞാൻ നോക്കുമ്പം വീട് വെക്കാൻ പിള്ളേർക്ക് സ്കോളർഷിപ്പ്, വീട് വെക്കാൻ 60,000 രൂപ അന്ന് 2001 2002 കാര്യമാണ്. പിന്നെ കിഡ്നി മാറ്റി വെക്കാൻ അല്ലെങ്കിൽ ഹാർട്ടിന്, ഇതിനൊക്കെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുണ്ട്. ഓരോ പടം സെൻസർ ചെയ്യുമ്പോഴും ആ സെൻസർ ഫീസിൻ്റെ ഒരു തുക പോകുന്നത് ഈ വെൽഫെയർ ഫണ്ടിലോട്ടാണ്. പക്ഷേ അതെന്തുകൊണ്ട് ഞങ്ങൾക്കവിടെ കിട്ടുന്നില്ല, ഞങ്ങളുടെ തൊഴിലാളികൾക്കെന്ന് ചോദിച്ചോ പറഞ്ഞു, അത് പിന്നെ അവർക്ക് കിട്ടണമെങ്കിൽ ട്രേഡ് യൂണിയൻ്റെ കാർഡ് വേണം, അതായത് ക്ഷേമനിധിയുടെ കാർഡ് വേണം, അത് ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ വേണം, നിങ്ങളുടെ മാക്ട കൊണ്ടൊന്നും പറ്റില്ല, അത് സാംസ്കാരിക സംഘടന. അങ്ങനെ അവർക്ക് വേണ്ടി ഒരു പ്ലാൻ ചെയ്തതാണ്. പ്ലാൻ ചെയ്തപ്പം ഒരു മൊത്തത്തിലെല്ലാവരും കൂടി ഒരു ബയല ഉണ്ടാക്കി, അതിനകത്ത് സംവിധായകരും ക്യാമറാമാനും ഒക്കെ വന്നു, അവർക്കും കിട്ടും ഇതിൻ്റെ ആനുകൂല്യമൊക്കെ. അതല്ലാതെ അപ്പോൾ അങ്ങനെ ഒരു ട്രേഡ് യൂണിയൻ ആദ്യമായിട്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഉണ്ടായതിന് ശേഷമാണ് കേരളത്തിലുണ്ടായത്. 2007 രജിസ്റ്റർ ചെയ്യുന്നത്. 2008 അത് ഉടച്ചു വാർത്ത് ഫെഫ്ക ഉണ്ടാക്കി. കാരണം അത് നമ്മുടെ തമ്പുരാക്കന്മാർക്ക് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ അവർ സ്പോൺസർ ചെയ്ത് ഞങ്ങളുണ്ടാക്കിക്കോളാം. പണ്ട് പാടത്ത് കുട്ടനാട്ടിൽ പണ്ട് തൊഴിലാളി സംഘടന ഉണ്ടായപ്പോൾ പാടത്ത് കൊടികുത്തും, സൈറം മുഴക്കും വൈകുന്നേരം, മനസ്സിലായോ? 3 മണിക്ക് കയറി പോവാം. അതിനു മുമ്പ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, അടിമകളെ പോലെ പണിയായിരുന്നു. അപ്പോൾ സൈറം മുഴക്കുന്നു, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ പിന്നെ ജന്മികൾ എന്ത് ചെയ്തു, അവരുടെ കൂടെ നിൽക്കുന്ന അടിയന്മാരെ കൊണ്ട് അവർ സംഘടന ഉണ്ടാക്കിയിട്ട് അവർ കൊടി കുത്തും 5 മണിക്ക് എന്ന് പറയുന്നതൊക്കെ മാക്ട ഫെഡറേഷൻ പൊളിച്ചുകൊണ്ട് സിനിമയിലെ തമ്പുരാക്കന്മാർ അവരുടെ സംഘടന ഉണ്ടാക്കി ഫെഫ്ക. പക്ഷേ എന്നാലും ഒരു ഗുണമുണ്ടായി, അതിനകത്ത് ഞാനിന്ന് ഹാപ്പിയാണ്. ആ ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ കൊണ്ട് തൊഴിലാളികൾക്ക് ഇന്നും ആ ഗുണം കിട്ടുന്നുണ്ട്. ഞാനുണ്ടാക്കിയ പിന്നെ മാക്ടോസ് എന്ന് പറയുന്ന പിന്നെ സൊസൈറ്റിയുണ്ട്, ആ വെൽഫെയർ വേണ്ടി അതിന്നും നിലവിലുണ്ട്. നല്ല ലാഭകരമായിട്ട് പോകണു, അത് കുഴപ്പമില്ലാതെ പോകണു. അത്യാവശ്യം ഒരാൾക്ക് ഒരു അത്യാവശ്യം വന്നാൽ സിനിമാക്കാർക്കാരും കടമൊന്നും കൊടുക്കത്തില്ല. ഒരു തൊഴിലാളിക്ക് 10-25 രൂപ ലോൺ എടുക്കാൻ പറ്റും. ഇത്തരം കാര്യങ്ങൾ ഞാനുണ്ടാക്കിയൊക്കെ പോസിറ്റീവായിട്ട് ഇന്നും മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അക്കാര്യത്തിലൊരു എനിക്കൊരു വിഷമമൊന്നുമില്ല. എന്നെ ആ സംഘടന തിരിച്ച് അവരുടെ സംഘടന ഉണ്ടാക്കി പുറത്താക്കി കുറേ നാൾ സിനിമയെന്നൊക്കെ, അതിപ്പം എല്ലാ കാലഘട്ടങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വരും ചിലർക്ക്. ആ ഇഷ്യൂസ് വന്നു പറഞ്ഞാൽ ഇതിട്ടിട്ട് സിനിമ ഇട്ടിട്ട് ഞാൻ പോയില്ലല്ലോ. ഞാൻ ഫൈറ്റ് ചെയ്തു, ഞാൻ കോടതി പോയി, കൂടെ നിൽക്കാൻ ആരുമില്ലായിരുന്നു. അതാണ് സിനിമയുടെ പ്രത്യേകത. ബിഷപ്പ് ഫ്രാങ്കോയുടെ ഇഷ്യൂ വരുമ്പോഴത്തേക്ക് അഭിപ്രായം പറയാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കണക്കാണ്. സിനിമാക്കാരുടെ ഇഷ്യൂ വന്നാൽ ഈ തമ്പുരാക്കന്മാർക്ക് വേണ്ടി എതിരായിട്ട് അഭിപ്രായം പറയാൻ ആരെയും കിട്ടില്ല.